നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom Jesal Opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
മട്ടാഞ്ചേരി ഗുജറാത്തി കോളേജിൽ റോഡ് സുരക്ഷാ വർക്ക്ഷോപ്പ് നടത്തി. മട്ടാഞ്ചേരി സേത്ത് റാം ബഹാദൂർ സിംഗ് ഗുജറാത്തി കോളേജിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണം ലക്ഷ്യമാക്കി സേഫ് റോഡ് സേഫ് ലൈഫ് എന്ന വിഷയത്തിൽ വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. കോളേജ് പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയൊമ്പത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് പരിപാടി നടന്നത്. പരിപാടി എറണാകുളം ആർ ടി ഒ എൻഫോഴ്സ്മെന്റിലെ ബിജു ഐസക് ഉദ്ഘാടനം ചെയ്തു.
ഇരുന്നാൽ പോലും നമ്മുടെ കാലത്ത് ഓരോ ദിവസം കാണുന്ന പല വീടുകളിൽ നിന്നും വളരെ സന്തോഷമായിട്ട് ഇറങ്ങി പോകുന്ന പലരും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ ഇൻസിഡന്റ് ഉണ്ടായിട്ട് എന്തെങ്കിലും വന്നു പോയിട്ട് ആ കുടുംബത്തിന്റെ അത്താണി, ആ കുടുംബത്തിന്റെ ചിത്രം തന്നെ മാറിപ്പോകുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്, അല്ലേ? നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുഭവം ഉണ്ടാവും, അല്ലേ? ഒരു നിസ്സാരമായ ഈ അപകടങ്ങൾ ഞാൻ അഞ്ച് മിനിറ്റ് നിർത്തിക്കോളാം. നിങ്ങൾ അഞ്ച് മിനിറ്റ് എനിക്ക് തന്നു ശ്രദ്ധിക്കുക. വണ്ടിയുടെ മെക്കാനിക്കൽ ഡിഫക്റ്റ് കൊണ്ട് ഏതെങ്കിലും അപകടം ഉണ്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യം എനിക്ക് പറയാമോ? നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? വണ്ടിയുടെ മെക്കാനിക്കൽ, അതായത് ബ്രേക്ക് ആയിക്കോട്ടെ, ടയർ ആയിക്കോട്ടെ, ഇതിലുള്ള ഒന്നോ രണ്ടോ പറയാ അപകടങ്ങൾ പറയാൻ നിങ്ങൾക്കുണ്ടാവുമോ?
മുഖ്യപ്രഭാഷണം ആർ ടി ഒ എൻഫോഴ്സ്മെന്റിലെ മോട്ടോർ വാഹന ഇൻസ്പെക്ടർ വിനോദ് കുമാർ എൻ നിർവഹിച്ചു. റോഡ് സുരക്ഷയുടെ പ്രാധാന്യം വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടെയുള്ള സമൂഹത്തിൽ വ്യാപിപ്പിക്കുക, സുരക്ഷിതമായ ഡ്രൈവിംഗ് രീതികളെ പ്രോത്സാഹിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സേത്റാം ബഹാദൂർ സിംഗ് ഗുജറാത്തി കോളേജിലെ പ്രമുഖ അധ്യാപകരിൽ കമ്പ്യൂട്ടർ സ്റ്റഡീസ് വിഭാഗം മേധാവി വിദ്യ ആർ, വൈസ് പ്രിൻസിപ്പൽ പരുൾ വി മേത്ത, കൊമേഴ്സ് വിഭാഗം പ്രധാന അധ്യാപിക സുനിൽ ബി മല്യ, മാനേജ്മെന്റ് സ്റ്റഡീസ് പ്രധാന അധ്യാപിക കൊമേഴ്സ് വിഭാഗം പ്രധാന അധ്യാപകൻ സുനിൽ ബി മല്യ, മാനേജ്മെന്റ് സ്റ്റഡീസ് വിഭാഗം മേധാവി അമിത് ജെ പ്രഭു എന്നിവർ പങ്കെടുത്തു. റോഡ് സുരക്ഷാ സന്ദേശം സമൂഹത്തിൽ കൂടുതൽ വ്യാപിപ്പിക്കാൻ ഇത്തരം പരിപാടികൾ സഹായകരമാകുമെന്ന് സംഘാടകർ അറിയിച്ചു. News bureau, Mattancherry.